എന്ത് മീനാട്ടാ?
ഏ
എന്ത് മീനാണ്?
മീനാ
മത്തിയാ?
മത്തി മത്തി.
എന്താ പരിപാടി?
ഈ പരിപാടി കുറച്ച് മത്തി കൊണ്ടുവന്നിട്ടുണ്ട് അച്ഛൻ.
ഉം.
ചെറിയ ഫ്രഷ് മത്തിയാണ്,
ഉം.
ചെറു ചെറുതാണ്.
ആ
അപ്പോൾ അടിപൊളിയായിട്ട് കറി വയ്ക്കാം നമുക്ക്.
അതെ,
അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക്
എല്ലാവർക്കും സ്വാഗതം.
ആദ്യമായിട്ടാണ് ചാനൽ കാണുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ആ വീഡിയോ ഫുള്ളായി കാണുക,
സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക,
ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക.
ഇഷ്ടപ്പെട്ട എല്ലാവർക്കും ഷെയർ ചെയ്യുക.
അത്ര തന്നെ.
നമുക്ക് ആ കണ്ണിയും കൂടി ഉണ്ട്.
കാക്ക ആന്ന്
ക്രാ അടുത്തത്
എന്താ അത്ര നോക്കാം.
ഒരെണ്ണം ഇട്ട് കൊടുന്നത്.
ഇട്ട് കൊടുക്കാം, ലാസ്റ്റ് ഇട്ട് കൊടുക്കാം. ഇപ്പൊ തന്നെ ഇട്ടാ എന്നെ കൊത്തിയെടുക്കും ഇല്ലേട്ടാ? ഇപ്പൊ തന്നെ ഇട്ടല്ലേ എന്നെ കൊത്തിയെടുക്കും കാക്ക. ലാസ്റ്റ് ഇട്ട് കൊടുക്ക. അപ്പൊ ഒരു പ്രാവശ്യമല്ലേ കൊത്തിട്ടുള്ളൂ,
അതെ,
എന്ത്?
ലാസ്റ്റ് ഇട്ട് കൊടുക്കാന്ന്.
അത് ശരി.
അതെന്താ ഉറങ്ങണ് കാക്ക?
ആ, അവിടെ
നല്ല ഉറക്കം വെച്ചിട്ടാ ഒമ്പത് മണിക്ക് രണ്ടര.
അത് നോക്ക്, തണുത്തിട്ട്.
അവളെ അടുപ്പ് കത്തിച്ചിട്ടുണ്ട്, തീ കായി.
ഉം.
ഉള്ളി നന്നാക്കി എടുക്കട്ടെ കേട്ടോ.
ആ ആ
അതിന് വേണ്ടത് അമ്മ അവളെ മീൻ നന്നാക്കുന്നുണ്ട്.
ഉം.
ഏ അപ്പം അച്ഛൻ ചെറിയ ഇച്ചിരി ചെറിയ ഉള്ളി വേണമെന്ന് പറഞ്ഞു.
ഉം.
അപ്പോൾ ചെറിയ ഉള്ളി നന്നാക്കി എടുക്കാം.
ഓക്കേ ഓക്കേ ഓക്കേന്ന്.
ഓക്കെ. നീ ആര്? ഇംഗ്ലീഷുകാരി?
യാ
മലയാളം അറിയില്ലേ?
നഹി ഹേ. അമ്മ മീൻ നേരാക്കണു, ഇത് അച്ഛ ഉള്ളി നേരാക്കണു, രണ്ടുപേരും നേരാക്കണ്.
അച്ഛന് മീൻ കയ്യിലാക്കാൻ വയ്യ, ഞാൻ ഉള്ളി തരാക്കാന്ന്.
അത് ശരി.
അമ്പടാ,
നമ്മുടെ അല്ലേ?
അവിടെ അമ്മയ്ക്ക് ആരാ കൂട്ടി നിക്കണ്? ഒരാള്
ആര്?
പൂച്ച
അമ്മയ്ക്ക് കൂട്ടി നിക്കണ് ഒരാളവിടെ.
പൂച്ച.
മീനിൻ്റെ തലയ്ക്ക് അവകാശി വന്നു.
ഒന്നും കാട്ടില്ല. ആ
നമുക്ക് മീൻ കറി തയ്യാറാക്കാട്ടാ.
ആ ഇതിലായിക്കടേ.
ഒരു ചട്ടി അടുപ്പത്ത് വെച്ചു, വെക്കല്ല, ഇതൊന്ന് വഴറ്റിയെടുക്കാനുണ്ട്. ചട്ടി ചൂടാവട്ടെ. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. ഇതാ പത്തിരുപത് ചെറിയുള്ളി,
ഇരുപതിന് മേലുണ്ട്,
ഇരുപതുണ്ടാവും, അതിലിട്ട് കൊടുക്കുക.
മുപ്പതുണ്ടാവും.
നന്നായി വഴണ്ട് വരട്ടെ. ഇതിലേക്ക് ഒരു തക്കാളി ഇട്ടാ.
ഉം.
വഴന്ന് വരട്ടെ.
ഒന്ന് വഴണ്ട് വരട്ടെ. ചേച്ചി നാല് ഒരു അഞ്ച് വറ്റൽമുളക് കേട്ടാ.
ഉം. എരിവിനാ?
എരിവിന് മുളക് ഇഷ്ടമാണ്. ഇതാ ഇത് പിരിയ മുളക് കൊണ്ട് കൂടെ കളറിന് കേട്ടാ.
ഉം. കാശ്മീരി ചില്ലി പൗഡർ.
ഒരു ടീസ്പൂണ്,
ഉം. കളറിന് വേണ്ടി മാത്രം.
ഒരു അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി.
ഉം.
അതെന്തിനാ മഞ്ഞപ്പൊടി ഇടുന്നു?
കറിക്ക് എന്തിനാ മഞ്ഞൾപ്പൊടി ഇടുക?
ഞാൻ ചോദിക്കുന്നു. ഉത്തരവുണ്ടോ?
ഉത്തരവില്ല കേട്ടാ.
ഏ, ഞാൻ നിൽക്കണ പോണ.
എന്നാ
വന്നു. ഇനി നമുക്ക് ഇത് ചൂടാറി ആറിയിട്ട് അരച്ചിട്ട് വരാം.
ആ
നന്നായി അരച്ചിട്ട് വരാം കേട്ടോ.
ആ ഉം.
ചൂടാറട്ടെ. ചൂടാറി ഇതൊന്ന് അരച്ചിട്ട് വരട്ടെ കേട്ടാ.
ഉം.
നന്നായി അരച്ചിട്ട് വരട്ടെ. ഇനി മീൻകറിക്ക് വേണ്ടി ഒരു ചട്ടി അടുപ്പത്ത് വെച്ചു കേട്ടാ.
ഉം.
കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക.
ആ.
ഒന്ന് ചൂടാവട്ടെ. കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം കേട്ടോ.
കടുക്
കടുക് പൊട്ടട്ടെ.
പൊട്ടാട്ട.
ഒരു കാൽ ടീസ്പൂൺ ഉലുവ ഇട്ട് കൊടുക്കുക.
എന്താ ഒന്നും മിണ്ടാണ്ടിരിക്കുന്നു?
ഒരു മൂന്നല്ലി വെളുത്തുള്ളി,
ഉം.
ഒരു ചെറിയ കഷ്ണം ഇഞ്ചി കേട്ടോ.
ഉം. എന്താ കറിവേപ്പില തോട്ടമാ?
എന്ത്?
കറിവേപ്പില. ഇപ്പം നമ്മുടെ അരപ്പിട്ട് കൊടുക്കട്ടാ.
ആ. എന്താ കളറ്?
നല്ല കളറല്ലേ, സൂപ്പർ ടേസ്റ്റാണ്. ഇങ്ങനെ അരച്ച
ശരി.
അരപ്പിൻ്റെ വെള്ളം കൂടി ഒഴിച്ച് കൊടുക്കട്ടെ.
ഓഹോ, അത് ശരി. കലക്കി അങ്ങട്.
ഞാൻ പുളിവെള്ളം ഒഴിച്ച് കൊടുക്കട്ടെ കേട്ടാ.
ഉം.
ഒരു നാരങ്ങ നെല്ലിക്ക വലിപ്പം ആവശ്യത്തിന് പുളിവെള്ളം.
അത് നാരങ്ങ നെല്ലിക്കയോ?
ഈ വെള്ളം പറയുമ്പോൾ ഉണ്ണിന് വായിക്കൂടെ വെള്ളം വരുന്നു.
ആര് വന്ന്? അപ്പൊ വന്ന്.
കപ്പലോടിയ പോലെ തോന്നി പുതിയ.
ഏയ്, കടലിലുണ്ടാവും.
ഏ,
ഇനി ഉപ്പിട്ട് കൊടുക്കട്ടെ.
കടലില്.
അതെ, നന്നായി തിളക്കട്ടെ കേട്ടാ.
ആ.
വെള്ളം തളിച്ചു.
നമ്മുടെ പുളിവെള്ളം തിളച്ചുട്ടാ.
പുളിവെള്ളം അരപ്പൊക്കെ ഇട്ടത്.
ആ മീനിട്ട് കൊടുക്കട്ടെ.
ഇതെന്താ ഒരു പോളിഷ്?
ചെറിയ ചെറിയ മീനാണ്,
മത്തി മത്തിയേ.
കൊഴുവിൻ്റെ അത്രയേ ഉള്ളൂ.
അത് ശരി.
നന്നായി വേട്ടേട്ടാ.
ഓക്കെ.
നമ്മുടെ ടേസ്റ്റിയായ മീൻകറി വറ്റി വെന്ത് വന്നുട്ടാ.
റെഡി.
ഇനി തീ ഓഫ് ചെയ്യുക. വേണ്ട, രണ്ട് തണ്ട് കറിവേപ്പില ഇട്ട് കൊടുക്കുക.
എന്താ മണം? കറിവേപ്പില.
ഇനി വേണമെങ്കിൽ പച്ച വെളിച്ചെണ്ണ ഒഴിക്കാൻ വേണ്ട. വേണ്ട വേണ്ട, നല്ല കുറുകിയ ചാറാണിതാ.
ഓ ഗോഡ്.
ആവി വറക്കണല്ലേ. ഇനി കുറച്ച് മീൻ വറക്കാനെടുത്ത് വെച്ചിട്ടുണ്ട്. ഒന്ന് വറുത്തെടുക്കട്ടെ കേട്ടാ. ഞാൻ മീൻ വറക്കാൻ വെച്ചാ കേട്ടാ. കുറച്ച് കറിവേപ്പില ഇടാം.
ചാറ പറോന്ന്.
ഹായ് ഹായ്.
മുളക്, മഞ്ഞ, ഉപ്പ്,
മുളക്, മഞ്ഞ, ഉപ്പ്
വിനാഗിരി വെച്ചിട്ടുണ്ടോ?
ഇല്ല,
മത്തി വറുത്തവന് ഇവിടെ ആർക്കും ഇഷ്ടമല്ലാത്ത കാരണം,
നല്ല ഇഷ്ടമാണ്.
പ്രത്യേകിച്ച് അച്ഛന് ഇഷ്ടമേ അല്ല.
ഞാൻ ഉണ്ണിയും കഴിക്കില്ല.
മത്തിയല്ലേ.
ആ,
ഒന്ന് വറുത്തെടുക്കട്ടെ കേട്ടോ. മീനൊക്കെ വറുത്ത് റെഡി ആയിട്ടാ.
ഇനി പ്ലേറ്റിക്ക് ഇടേണ്ട കാര്യമുള്ളൂ.
നല്ല മൊരിഞ്ഞു വന്നു. എന്താണ്
ഏയ്
മത്തി പിന്നെ ഉണ്ണിക്ക് ഇഷ്ടമല്ല അല്ലേ?
ഏയ്, തൊട്ട് നോക്കില്ല, കടിച്ചു പറിച്ച് തിന്നുള്ളൂ.
സൂപ്പർ മത്തി. അതും കൂടി വറുത്തെടുക്കട്ടെ കേട്ടോ.
വേണ്ട, മുളക് മുളക് വറുക്ക ഉണക്കാനായിട്ടാണ് കേട്ടോ. ഇങ്ങനെ ഇവിടെ പൊളിച്ച് രണ്ട്
കീറണ്ട, ഒന്നും തട്ടണില്ല മുളകിക്ക്. എന്താ പോയി,
പീസായി
ഒരാഴ്ചയായി കൊണ്ടുവന്നിട്ട് പഴുത്തു. കൈ നീറുള്ളേ, അതാ
പഴുത്ത്.
അതാ രണ്ടെണ്ണം ചെത്തിക്കളഞ്ഞു,
തൊടാത്തത്. എന്നിട്ട് നേരെ കുത്തണം.
എന്താ ഇതിന് മീതെ എങ്ങനെ കൊടുത്തത്?
ആ എന്തൊക്കെ പഴുത്തു.
കുറേ പഴുത്തത് ഇരുന്നിരുന്നിട്ടേ
ചെത്തിക്കളഞ്ഞു.
കൊണ്ടാട്ടം ഉണ്ടാക്കാനാ, മുളക് കൊണ്ടാട്ടം.
ഉണ്ടാട്ടുണ്ടാക്കാം.
ഏട്ടാ ചോരനെ കടിക്കാൻ കൊടുക്കണം വറുത്തിട്ട്.
അതെ, വറുത്തിട്ട് വറുത്തിട്ട് ഉണങ്ങിയിട്ട് ഇങ്ങോട്ട് കിട്ടിയാൽ മതി.
ഓരോന്ന് കടിക്കാൻ കൊടുക്കണം.
അതെ, ഉണങ്ങി ഉണങ്ങേണ്ട താമസമുള്ളൂ, അപ്പോഴേക്കും എടുത്ത് തിന്നാൻ തുടങ്ങും.
വേണ്ട, വറ്റി മീൻചാറ്.
പണികളൊക്കെ കഴിഞ്ഞു.
പണികളൊക്കെ കഴിഞ്ഞു, കുളിയൊക്കെ കഴിഞ്ഞു. നല്ല മത്തിക്കറി.
എന്ത്
ഹായ്, എന്നാ കൊണ്ടാ
ഹായ്, മത്തി വറുത്തത്
മത്തി മത്തി വറുത്തത്
ഇതൊക്കെ എനിക്ക്
മണം തന്നെ മതി.
സൂപ്പർ ടേസ്റ്റാണ്. വെച്ച് നോക്കാത്തവർ വെച്ച് നോക്കുക എങ്ങനെയൊന്നും മുളകരച്ചിട്ട്.
ഞാൻ ഇത്തിരി തിരക്കില്ല.
എങ്ങനെയുണ്ട് ഏട്ടാ? എങ്ങനെയുണ്ട് നീ?
ഇടും, അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂന്ന്.
അങ്ങോട്ടും ഇല്ല ഇങ്ങോട്ടും ഇല്ല. പിന്നെ
ഇതാണ് ഇന്നത്തെ സ്പെഷ്യൽ.
അപ്പോൾ നമ്മൾ കഴിക്കാം.
ഞങ്ങളുടെ സൺഡേ സ്പെഷ്യൽ ഇതൊക്കെയാണ്.
പറ്റിയ
ഞാൻ കുറച്ച് shopping നടത്തിയിട്ട് വന്നതാണ്.
അത് ശരി.
ആദ്യം എനിക്ക് ക്രിസ്മസ് കോട്ട് ഇതാ, എനിക്കൊരു ടോപ്പ് എടുത്തു.
എവിടെ?
എങ്ങനെയുണ്ട്, കൊള്ളാവോ?
എവിടെ? ഉം.
ടോപ്പ്.
അത് ശരി.
പിന്നത്തെ ഇത് ഷാളാണ് കേട്ടോ. പിന്നെ
ട്രൗസറ്.
ട്രൗസർ കണ്ടാ നല്ല ഭംഗിയുണ്ട്.
മുത്തൊക്കെ ഉള്ളതാണ്. അതൊക്കെ നാളെ പോവുപ്പത്, നാളെ പോവുപ്പത്.
ഇതാ നോക്ക് അല്ലേ?
അത് ശരി. ഇത് ചെരുപ്പ്.
കുഞ്ഞിന് ചെരുപ്പാണ്, ചെരുപ്പുട്ടിക്ക്.
ആ.
സൂപ്പർ ചെരുപ്പല്ലേ?
പിന്നെ ഉം.
ഇത് നല്ല ചെരുപ്പിട്ടേട്ടാ. ഇത്രയൊക്കെ തന്നെ.
ഇത്രയേ ഉള്ളൂ.
പിന്നെ ചായ കുടിച്ചു, ഇത്രയൊക്കെ തന്നെ ഉള്ളൂ.
പരിപാടി കാണിക്കാൻ കൊണ്ടുപോയില്ല.
പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നവരെ എല്ലാവർക്കും ടാറ്റാ.
ടാറ്റാ.